ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇത് ശ്രവിക്കുന്ന ഈ ക്ലാസ്സിൽ കയറിയിട്ടുള്ള എല്ലാ പഠിതാക്കൾക്കും ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ച് നാം നടത്തി വന്നിരുന്ന പഠന ക്ലാസിൻ്റെ അവസാനത്തെ കൺക്ലൂഷനാണിന്ന്. ഇവിടെ ഞാൻ നേരത്തെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇന്ദ്രിയവൈരാഗ്യം ഒരു കൃതി എന്നുള്ള നിലയിൽ അത്ര ദുർഗ്രഹമൊന്നുമല്ല. പക്ഷേ ഗുരുവിൻ്റെ മറ്റു സ്തോത്രകൃതികളിൽ നിന്ന് വിഭിന്നമായി പിണ്ടനന്ദിയിലും വൈരാഗ്യദശകത്തിലും ഇന്ദ്രിയ വൈരാഗ്യത്തിലും ഈ മൂന്ന് കൃതികൾ സാധാരണ സ്തോത്രകൃതികളുടെ തലത്തിൽ നിൽക്കുന്നവയല്ല, ഇതിവൃത്തത്തിലും ആഖ്യാന രീതിയിലും ഒക്കെ. പക്ഷേ അവയെ സ്തോത്രകൃതികളുടെ ലിസ്റ്റിലാണ് അവയെ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാമെങ്കിലും ആ വ്യത്യസ്തമായ ഈ കൃതി പഠിക്കുമ്പോൾ ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം അതിസങ്കീർണമാണ്. ഒരു കേവലാത്മാവിൻ്റെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ വളരെ ദുഷ്കരമായ ഒരു ബ്രഹ്മവിദ്യയുടെ ഒരു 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 തലമാണ് ഇന്ദ്രിയ വൈരാഗ്യം. അത് നേടിയെടുക്കുക, ഇന്ദ്രിയങ്ങളെ ജയിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണാധീനമാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം അവ അവയ്ക്കത്ര വലിയ വശ്യത, അത്ര വലിയ എന്താ പറയുന്ന പ്രേരണ, പ്രേരക ശക്തികളായിട്ട് നമ്മുടെ മേൽ വലിയ പ്രേരണ ചെലുത്താൻ കഴിയുന്ന തലത്തിലാണ് ഇന്ദ്രിയങ്ങൾ നിൽക്കുന്നത്. ഇന്ദ്രിയങ്ങളും മനസ്സും കൂടെ കൂടി നമ്മുടെ ബുദ്ധിയെയും അന്ധകരണത്തെയും ഒക്കെ പ വലിയ തര വലിയ തോതിൽ അവ നമ്മെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് കഠോപനിഷത്തിലെ, അതായത് ഇവിടെ ധാരാളം ഘടകങ്ങൾ ഇതിൽ കടന്നു വരുന്നുണ്ട്. ഈ കൃതി അത്ര ദുഷ്കരമല്ലെങ്കിലും ഈ കൃതിയിൽ പ്രതിപാദിക്കുന്ന വിഷയം വളരെ പ്രധാനമാണ്, അതിപ്രധാനമാണ്. പ്രത്യേകിച്ചും ബ്രഹ്മവിദ്യയുമായി മുന്നോട്ട് പോകുന്ന സാധകന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു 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 സാധനാ ഘട്ടമാണ്. അപ്പോൾ അതിനെ വിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ആർക്കും അത് പ്രധാനമാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. സമാധാനത്തോടെയുള്ള ഒരു ഒരു സുഖകരമായ ഒരു ഒരു ജീവിതത്തിന്, അതിനിപ്പോൾ കേവലാത്മാക്കളായാലും സാധകരായാലും ബ്രഹ്മവിദ്യയിലായിട്ട് മുന്നോട്ട് പോകുന്ന ആത്മാ സത്യാന്വേഷികളായാലും ആരായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അതിൽ പല ആക്ടർമാരിതിൽ കടന്നു വരുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ വില്ലനാണ് മനസ്സെന്ന് പറയുന്നത്. മനസ്സ് വരും, ബുദ്ധി വരും, അഹങ്കാരം വരും, അന്ധകരണം വരും, ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും വരും. ഇതെല്ലാം കൂടെ ഒരു വലിയ വിഷയമാണിത്. അങ്ങനെയുള്ളൊരു വിഷയ വലിയ വിഷയത്തെക്കുറിച്ച് വെറും പത്ത് പത്ത് പദ്യങ്ങൾ മാത്രത്തിലത് അതേക്കുറിച്ച് ഒരു സാധകൻ്റെ തലത്തിൽ നിന്നുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയായിട്ട് നമുക്ക് എഴുതി തന്നു. നാം അതേക്കുറിച്ച് സാമാന്യം വിശദമായ ഒരു വിശകലനം ഇവിടെ നടത്തി എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് വരുമ്പോഴും നിങ്ങളുടെ ശ്രദ്ധ അവസാന ഭാഗത്ത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് കഠോപനിഷത്തിലെ ഒരു രണ്ട് പദ്യങ്ങളുണ്ട്. ആ രണ്ട് പദ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞാനിപ്പോഴും. അത് വളരെ പ്രധാനമാണ് ഈ വിഷയത്തിൽ. ഇത്രയും പറഞ്ഞു വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതും കൂടെ പറയുമ്പോഴേ ഇത് പൂർണ്ണത കൈവരിക്കുന്നുള്ളൂ എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ആ പദ്യം ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. ആ പദ്യം ഇങ്ങനെയാണ്: ആത്മാനാം രഥിനം വിധി ശരീരം രഥമേവതു, ആത്മാനാം രഥിനം വിദ്ധി ശരീരം രഥമേവതു, ബുദ്ധിം തു സാരഥീം വിദ്ധി മനഃ പ്രഗ്രഹമേവച. ആത്മാനാം രഥിനം വിദ്ധി ശരീരം രഥമേവതു, ബുദ്ധിം തു സാരഥീം വിദ്ധി മനഃ പ്രഗ്രഹമേവച. ഇന്ദ്രിയാണി ഹയാനാഹൂർ വിഷയാംസ്തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹൂർ മനീഷിണ എന്നാണ് ആ പദ്യം തീരുന്നത്. ഇതിൽ പറയുന്നത്, ഞാനതിൻ്റെ അർത്ഥം പറയാം, സംസ്കൃതമായതുകൊണ്ട് അത്ര എളുപ്പമൊന്നും അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ അത്ഭുതമൊന്നും വേണ്ട. നമുക്കതിനെ വളരെ സിമ്പിളായിട്ട് വിശദീകരിക്കാം. വിധി എന്നതിൽ പല സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആത്മാനാം രഥിനം വിധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിയും വിദ്ധി. ഇങ്ങനെ വിധി പല പ്രാവശ്യം വരുന്നുണ്ട്. ഈ വിധിയുടെ അർത്ഥം അറിയൂ എന്നാണ്. അറിയണം, അറിയൂ എന്നാണ്. അറിയണം.
എന്താണ് ദേഹമാകുന്ന ഈ ദേഹമാകുന്ന ശരീരത്തിലെ ഒരു സഞ്ചാരിയാണ് ആത്മാവെന്നാണ് പറയുന്നത്. ആത്മാനാം രഥിനം വിധി, രഥത്തിലെ ദേഹമാകുന്ന രഥത്തിലെ ശരീരം രഥമേവതു, ശരീരമൊരു രഥമാണ്, ശരീരം രഥമേവതു ആത്മാനാം രഥിനം വിധി. അങ്ങനെ ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയാണ് ആത്മാവ്. നമ്മൾ പറയാറില്ലേ, ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പം പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, ആത്മാവ് ശരീരം സ്വീകരിക്കുമ്പോഴതിന് ജനനമെന്നും ആത്മാവ് ശരീരം വിടുമ്പോഴതിന് മരണമെന്നും പറയുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇവിടെ പറയുന്നത് ആത്മാവ് ഈ ശരീരമാകുന്ന രഥത്തിലെ ഒരു സഞ്ചാരിയാണ്, ഒരു യാത്രക്കാരനാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ബുദ്ധിയും തു സാരഥിയും വിധി, രഥം മുമ്പോട്ട് പോകണമെങ്കിൽ അതിനൊരു സാരഥി വേണം, വേണ്ടേ? അതിനെ നിയന്ത്രിക്കാൻ, അതിനെ കൊണ്ടു നടക്കാൻ ഒരാൾ വേണം. ആരാണ് ആ ആൾ? അത് നമ്മുടെ ബുദ്ധിയാണ്. ആത്മാനാം രഥിനം വിദ്ധി, ആത്മാവ് ശരീരം രഥമേവതു, രഥമാകുന്ന ശരീരത്തിലെ സഞ്ചാരിയാണ് ആത്മാവ്. ആ ആത്മാവിൻ്റെ ആകുന്ന ഈ രഥ, ആത്മാവ് സഞ്ചരിക്കുന്ന ഈ രഥത്തെ കൊണ്ടു നടക്കുന്നത് ആരാണ്? അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ബുദ്ധിയാണ്. നമ്മുടെ ബുദ്ധിയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അതിൽ അതുപോലെ തന്നെ മനഃപ്രഗ്രഹമേവച, മനസ്സാണ് അതിൻ്റെ കടിഞ്ഞാണ്. പ്രഗ്രഹം കടിഞ്ഞാണ്, മനസ്സാണ് കടിഞ്ഞാണ്. ഈ കുതിരകൾ കെട്ടിയാണല്ലോ രഥമോടുക. രഥത്തെ നിയന്ത്രിക്കാനൊരു സാരഥി വേണം, അത് ബുദ്ധിയാണെന്ന് പറഞ്ഞു. അതായത് ആത്മാവ് സഞ്ചരിക്കുന്ന രഥമാണല്ലോ ശരീരം. ആ രഥത്തെ കൊണ്ടു നടക്കുന്നത് ആരാണ്? ബുദ്ധിയാണ് അതിൻ്റെ സാരഥിയായിട്ട് അതിനെ കൊണ്ടു നടക്കുന്നത്, മുന്നോട്ട് നയിക്കുന്നത്. അതിൽ കെട്ടിയിരിക്കുന്ന കുതിരകളെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാണുകളാണല്ലോ സാരഥിയുടെ കയ്യിലിരിക്കുക. അതാണല്ലോ സാരഥിയുടെ ഏറ്റവും വലിയ ആയുധം, കടിഞ്ഞാണുകളാണ്. ആ കടിഞ്ഞാൺ ആരാ, എന്തോന്നാണ്? നമ്മുടെ മനസ്സാണ്. മനസ്സാണ് ഈ രഥയാത്രയെ നിയന്ത്രിക്കുന്നത്. കുതിരകളാരാണ്? അതടുത്ത ഭാഗത്ത് പറയുന്നു, ഇന്ദ്രിയാണി ഹയ ഹയാനാഹൂർ, ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ. വിഷയാം തേഷു ഗോചരാൻ, അവർ സഞ്ചരിക്കുന്ന പാതകളാണ്, റോഡുകളാണ് എന്തോന്ന്? വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും. ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്, അവ സഞ്ചരിക്കുന്ന റോഡുകൾ, വീഥികൾ എന്തോന്നാണ്? വിഷയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലാണല്ലോ വ്യവഹരിക്കുന്നത്, അല്ലേ? അങ്ങനെയുള്ള ഇന്ദ്രിയമാകുന്ന കുതിരകളോടും മനസ്സാകുന്ന കടിഞ്ഞാണിനോടും ബന്ധപ്പെട്ടിരിക്കുന്ന ആത്മാവിനെ സത്യദർശികൾ അവസാന ഭാഗത്ത്, ഈ പദ്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേ ത്യാഹൂർ മനീഷിണ എന്നുള്ളതിൻ്റെ അർത്ഥതലം എന്താണെന്ന് വെച്ചാൽ, ഇന്ദ്രിയമാകുന്ന കുതിരകളോടും മനസ്സാകുന്ന കടിഞ്ഞാണിനോടും ബന്ധപ്പെട്ടിരിക്കുന്ന ആത്മാവിനെ സത്യദർശികൾ സംസാരിയായ ജീവൻ എന്ന് പറയുന്നു, ജീവാത്മാവ് എന്ന് പറയുന്നു എന്ന് പറയാണ്. അപ്പോൾ ഈ പദ്യം എങ്ങനെ പോകുന്നു എന്ന് നോക്കുക. വളരെ രസകരമായിട്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബ്രഹ്മവിദ്യാശാസ്ത്രത്തിൽ പറഞ്ഞു വെക്കുന്ന ദമം എന്ന് പറയുന്ന ആ ഇന്ദ്രിയ നിഗ്രഹം എന്നുള്ളതിനെ നേടിയെടുക്കുന്നതിന് പോകുമ്പോൾ അതിൽ ധാരാളം കഥാപാത്രങ്ങളുണ്ട്. അതിസങ്കീർണമാണ് ഇവരെല്ലാം തമ്മിലുള്ള ഇൻറ്ററാക്ഷൻ. അതെല്ലാം നമ്മൾ ഒരു പരിധി വരെയൊക്കെ ഇവിടെ ചർച്ച ചെയ്തു വന്നപ്പോൾ അതിൻ്റെ അതിൻ്റെ സമാപനത്തിൽ, അതിൻ്റെ കൺക്ലൂഷനിൽ കഠോപനിഷത്തിലെ ഒരു പദ്യം നമ്മളെടുത്ത് അവിടെ ചേർക്കുകയാണ്. അതിൽ ഇതിനെ എല്ലാത്തിനെയും കൂടി സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുകയാണ്. വളരെ രസകരമായൊരു ഉപമയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് വളരെ യോഗ്യമായ രീതിയിൽ അത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രസകരമാണത്. ആത്മാനാം രഥിനം വിധി ശരീരം രഥമേവതു. ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന ഒരു യാത്രികനാണ് ആത്മാവ്. ബുദ്ധിത്വ സാരഥിയും വിദ്ധി. ബുദ്ധിയാണ് ആ രഥത്തെ രഥത്തെ നയിക്കുന്നത്. നമ്മുടെ ബുദ്ധി നമ്മുടെ ബുദ്ധി നേരെയാണ്, രഥം നേരെ പോകും. ബുദ്ധി നേരെയല്ലെങ്കിൽ, വളഞ്ഞ ബുദ്ധിയാണെങ്കിൽ രഥം എതിലേ പോകുന്നു എന്ന് പിടികിട്ടത്തില്ല. മനഃ പ്രഗ്രഹമേവച. കുതിരകളെ കെട്ടിയിരിക്കുന്ന കടിഞ്ഞാണുകളാണ് നമ്മുടെ മനസ്സ്. കടിഞ്ഞാണാണ് മനസ്സ്. അപ്പോൾ ഇതിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഏറ്റവും വലിയ ഘടകം മനസ്സാണെന്ന് വന്നു ഇല്ലേ? നമ്മൾ മനസ്സിനെക്കുറിച്ച് ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ, ഇന്നത്തെ രണ്ടാം ഭാഗത്തിൽ അല്പം കൂടി പറയുന്നതാണ്. ബുദ്ധീന്തു സാരഥീം വിദ്ധി മനഃ പ്രഗ്രഹമേവച. മനസ്സ് കടിഞ്ഞാണാണെന്ന് പറഞ്ഞു. ഇന്ദ്രിയാണി ഹയാനാഹൂർ. അപ്പോൾ കുതിരകൾ വേണമല്ലോ. കടിഞ്ഞാണ് കുതിരയായിട്ട് ബന്ധിപ്പിച്ചിട്ട് സാരഥിയുടെ കയ്യിൽ കടിഞ്ഞാണ് കിട്ടിയാലല്ലേ വലതും ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിന് കുതിരകൾ വേണം. ആരാണ് ഈ കുതിരകൾ? കുതിരകൾ ആരാണ്? ഇന്ദ്രിയാണി ഹയാനാർഹു. നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ. അപ്പോൾ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരയെ കെട്ടിയ രഥം, അതിൻ്റെ കടിഞ്ഞാണ് എന്താണ്? ആ കടിഞ്ഞാണ് കുതിരയെ കെട്ടിയിട്ട കടിഞ്ഞാണ് സാരഥിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയല്ലേ? അപ്പം ബുദ്ധിയാണ് സാരഥി. ബുദ്ധിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന കടിഞ്ഞാണെന്താണ്? മനഃപ്രഗ്രഹമേവച. മനസ്സാണ് കടിഞ്ഞാണ്. ഈ മനസ്സാകുന്ന കടിഞ്ഞാണ് ഇന്ദ്രിയങ്ങളുമായിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിൽ കെട്ടിയിരിക്കുകയാണ്. ഇന്ദ്രിയങ്ങൾ കുതിരകളാണല്ലോ. ആ കുതിരകളുമായിട്ട് മനസ്സാകുന്ന പ്രഗ്ര മനസ്സാകുന്ന കടിഞ്ഞാണ് ബന്ധിച്ചിരിക്കുകയാണ്. അത് സാരഥിയുടെ കയ്യിലാണ്. ആരാ ആരാണ് ഈ സാരഥി? ബുദ്ധി. അപ്പം ബുദ്ധിയായി, മനസ്സായി, ഇന്ദ്രിയങ്ങളായി, പിന്നെ രഥമായി, ആത്മാവായി, ഇല്ലേ?
പിന്നെ ഈ കുതിരകളെ കെട്ടിയ ഈ രഥം ഈ സാരഥിയിരുന്ന് കടിഞ്ഞാണ് കൊണ്ട് നിയന്ത്രിച്ച് അതിനെ മുന്നോട്ട് നയിക്കുന്നത് എതിലെയാണ് നയിക്കേണ്ടത്, അതിനുള്ള വഴികളാണ് ഇന്ദ്രിയങ്ങൾ വ്യവഹരിക്കുന്ന, ഇന്ദ്രിയങ്ങൾ എപ്പോഴും പറ്റിച്ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന വിഷയങ്ങൾ, പ്രാപഞ്ചികമായ വിഷയങ്ങൾ. അത് ഓരോ ഇന്ദ്രിയത്തിനും ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെന്ന് നാം പറയുന്ന ആ വിഷയങ്ങളിൽ ഇവരെല്ലാവരും കൂടെ വ്യാപരിച്ച് നടക്കുന്ന ആ വഴികളാണ്, അവർക്ക് പോകേണ്ട റോഡാണ് വിഷയങ്ങൾ. അപ്പോൾ ഇതിൽ ഇന്ദ്രിയ വൈരാഗ്യത്തിൽ നാം സ്പർശിച്ചു പോയ എല്ലാ കാര്യങ്ങളെയും ഒരൊറ്റ കാര്യമായിട്ട് ചേർത്ത് ചേർത്ത് വളരെ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുകയാണ് കഠോപനിഷത്തിൽ. കഠോപനിഷത്തിൽ ഇത് പറഞ്ഞു വയ്ക്കുന്ന ആത്മാനാം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധീം തു സാരഥീം വിദ്ധി മനഃ പ്രഗ്രഹമേവ ച ഇന്ദ്രിയാണി ഹയാനാർഹൂർ വിഷയാം തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തൃത്യാഹു മനീഷിണ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളിതുവരെ ചർച്ച ചെയ്ത എല്ലാ ഘടകങ്ങളെയും നല്ല ഭംഗിയായിട്ട് ചേർത്ത് വെച്ചിട്ട് ഒരു കഥയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇതുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മാവ് ഈ ശരീരത്തിലെ ഒരു യാത്രക്കാരൻ മാത്രമാണ്. അത് താത്വികമായിട്ടും വളരെ ശരിയാണ്. ആത്മാവ് ശരീരത്തെ സ്വീകരിക്കുമ്പോൾ, അതായത് രഥത്തിൽ കയറുമ്പോൾ അതിനെ നമ്മൾ ജനനമെന്ന് പറയുമെന്നും ആ രഥത്തെ ഉപേക്ഷിച്ച് ശരീരത്തെ ഉപേക്ഷിച്ച് ശരീരത്യാഗം ചെയ്ത് ദേഹി ദേഹം വെടിയുമ്പോൾ അതിന് മരണമെന്ന് നാം പറയുമെന്നും ശരീരം നശ്വരമാണ്, നശിക്കേണ്ടതാണ് എന്നൊക്കെ നമുക്ക് നമ്മളിതുവരെ പഠിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ഇതിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു രഥരൂപകം എന്ന് പറയുന്ന ഈ ഒരു വിശദീകരണം കഠോപനിഷത്തിലേത് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത എല്ലാത്തിൻ്റെയും ഒരു ആകത്തുകയാണ്. അത് മനസ്സിലാക്കുക. അപ്പം ഇവിടെ ആത്മാവിനെ ശരീരമാകുന്ന രഥത്തിലെ ഒരു യാത്രക്കാരനാണ് ആത്മാവ്. ആ അതിനെ നിയന്ത്രിക്കുന്ന സാരഥിയാണ് ബുദ്ധി. ബുദ്ധി ബുദ്ധിയുടെ കയ്യിലിരിക്കുന്ന കടിഞ്ഞാണുകളാണ് കടിഞ്ഞാണാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളാണ് ഈ കടിഞ്ഞാണിൻ്റെ മറ്റേ അറ്റത്ത് ബന്ധിച്ചിരിക്കുന്ന കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ. ആ കുതിരകൾക്ക് സഞ്ചരിക്കേണ്ട മാർഗം അതാണ് വിഷയങ്ങൾ. ഇന്ദ്രിയങ്ങളായ കുതിരകൾ എപ്പോഴും വിഷയത്തിൽ ആസക്തരായിരിക്കുന്നു. അതാണ് ഈ ഈ രഥത്തിന് സഞ്ചരിക്കേണ്ട മാർഗം, വഴി അതാണ്. അങ്ങനെ ഈ രഥത്തിലേറി സഞ്ചരിക്കുന്ന ആത്മാവും പിന്നെ മനസ്സുമായും ഇൻ മനസ്സുമായും ബുദ്ധിയുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്ത്യാത്യാഹു മനുഷ്യണ, അങ്ങനെയുള്ള ആ സ്വരൂപത്തെ, ആത്മാവിനെ ഇന്ദ്രിയമാകുന്ന കുതിരകളോടും മനസ്സാകുന്ന കടിഞ്ഞാണിനോടും ബന്ധപ്പെട്ടിരിക്കുന്ന ആത്മാവിനെ സത്യദർശികൾ സംസാരിയായ ജീവനെന്ന് പറയുന്നു, അല്ലെങ്കിൽ ജീവാത്മാവെന്ന് പറയുന്നു എന്നുള്ളതാണ്. ഇതോട് ഇതോടുകൂടി ഈ സെക്ഷൻ ഇവിടെ ഇത് ഇതിൻ്റെ ഒന്നാം ഭാഗം, ഇന്നത്തെ ഒന്നാം ഭാഗം അവസാനിക്കുന്നു. രണ്ടാം ഭാഗത്തിൽ മനസ്സിനെക്കുറിച്ച് അല്പം കൂടി പറഞ്ഞിട്ടേ ഈ പ്രകരണം അവസാനിപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഒരു ഭാഗം കൂടിയുണ്ട്. പത്ത് മിനിറ്റ് സമയം കൂടി നിങ്ങളുടേത് ഞാൻ എടുക്കും. അതിന് നിങ്ങളുടെ അനുമതി ഉണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.